ഗൈസ്, ഇന്ന് വ്യാഴാഴ്ച ആയിട്ടുണ്ട്. ഇനി 2 ദിവസം മാത്രമുള്ള വോട്ടിംഗ് അവസാനിക്കുക. യാതൊരു തരത്തിലും ഗബ്രിയും ജാസ്മിനും മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആരും പുറകോട്ട് പോകുന്നില്ല. ഇവർ രണ്ടുപേരും പിന്നെയും പിന്നെയും ഭൂരിപക്ഷം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലെ മുന്നേറ്റമാണ് ഇവർ കാണിക്കുന്നത്. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരിക്കും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, ഫസ്റ്റ് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. യാതൊരു തരത്തിലും അവർ ബാക്കിലോട്ട് പോകുന്നില്ല. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1,50,000 വോട്ടുമായിട്ട് ജാസ്മിൻ, അല്ല സോറി ഗൈസ്, 1 ലക്ഷം വോട്ടായിട്ട് ജാസ്മിനും 1,50,000 വോട്ടായിട്ട് ഗബ്രിയും. സോ ഗൈസ്, ഇവർ രണ്ടുപേരും തന്നെയാണ് ഫസ്റ്റ് സെക്കൻഡ്. യോ യോ മൂന്നാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട് സിജോ. സിജോ നേരത്തെ 4-ഓ 5-ഓ ആണ് കടന്നത്. സിജോയുടെ ഒരു വലിയ വലിയ തിരിച്ചുവരവാണ്, വലിയ തിരിച്ചുവരവെന്ന് തന്നെ പറയാം നമുക്ക്. ഏറ്റവും അവസാനം നോറ തന്നെയാണ്. നോറയ്ക്ക് യാതൊരു തരത്തിലുള്ള മുന്നേറ്റവും കാണാൻ കഴിയുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. നോറയുടെ ഫാൻസ് ഉറങ്ങിയോ എന്നാണ് എനിക്ക് സംശയം. ഉറങ്ങിയെങ്കിൽ എണീക്കുക. നോറ ഈ ആഴ്ച പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഗൈസ്. മുടിയനും യാതൊരു തരത്തിലുള്ള എഴുന്നേൽപ്പും ഇല്ല, അവിടെ തന്നെ കിടക്കുകയാണ്. ഏഴാം സ്ഥാനം 45,000 വോട്ടായിട്ട്. ഏഴാം സ്ഥാനം മിക്കവാറും പോകും. കാര്യം ഈ ആഴ്ച ഒരു 3-4 പേരൊക്കെ അങ്ങ് പുറത്താക്കും. അങ്ങ് പോട്ട്, കാര്യം ഇവരൊക്കെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ ഗൈസ്. നിങ്ങളുടെ വോട്ട് വിലപ്പെട്ടതാണ്. സോ എല്ലാവർക്കും കറക്റ്റായിട്ട് വോട്ടിടുക. ജിൻഡോ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ജിൻഡോയാണ് മുന്നിൽ നിന്ന്. ജിൻഡോ ഇപ്പോൾ നാലാം സ്ഥാനമായിരിക്കുന്നു. അഭിഷേക് അഞ്ചാം സ്ഥാനവും. കാര്യം ജിൻഡോയാണ് എല്ലാ വോട്ടിങ്ങിലും ഫസ്റ്റ് നിൽക്കുന്നത്. ജിൻഡോ ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതായി വരുന്നെന്ന് തോന്നുന്നു. ഗെയിം കളിക്കുന്നത് ആർക്കും ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. അർജുൻ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. 46,000 വോട്ടായിട്ട് അർജുന് 46,000. അർജുൻ ചിലപ്പം പോകാൻ ചാൻസ് കൂടുതലാണ്. ആറൊക്കെ മിക്കവാറും പോകും ഈ ആഴ്ച. അടുത്തത് ഈ പുള്ളിക്കാർ പോകണം പോകണമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാർക്ക് വോട്ടൊക്കെ ഉണ്ട്. എട്ടാം സ്ഥാനമുണ്ട്. 8, 9, 7, 6 ഇവർ മൂന്ന് പേരും പോകാൻ ചാൻസ് കൂടുതലാണ്. ഇവർ മൂന്ന് പേര് രണ്ടുപേരെങ്കിലും പോകും. മിക്കവാറും അൻസിബയും പോകാൻ ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഗ്യാസ്, നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുമായിരിക്കും. Bye bye.